Hello guys, welcome back. അപ്പം നമ്മൾ ഇന്ന് ഉണ്ടാക്കാൻ പോകുന്നത് നല്ല കുട്ടനാടൻ സ്റ്റൈൽ താറാവ് കറി പോലത്തെ ചിക്കൻ കറിയാണ്. നമുക്കിവിടെ താറാവ് കിട്ടാത്തതുകൊണ്ട് നമ്മൾ താറാവിന് പകരം ചിക്കൻ ഇട്ട് കുട്ടനാടൻ സ്റ്റൈലിൽ താറാവ് കറി വെക്കുന്നത് പോലെ ചിക്കൻ കറി വെക്കുന്നു. അപ്പം നമുക്ക് നേരെ പെട്ടെന്ന് വീഡിയോയിലോട്ട് പോകാം. താറാവ് സ്റ്റൈൽ ചിക്കൻ കറി ഉണ്ടാക്കാനായിട്ട് നമ്മൾ ആദ്യം ഒരു പാൻ വെക്കുക, തീ ഓണാക്കുക. പാൻ ചൂടായി വന്നിട്ടുണ്ട്. അതിലോട്ട് നമുക്ക് ആവശ്യത്തിനുള്ള എണ്ണ, കോക്കനട്ട് ഓയിൽ യൂസ് ചെയ്യുവാണെങ്കിൽ നല്ല ടേസ്റ്റ് കുറച്ചുകൂടെ കിട്ടും. കോക്കനട്ട് ഓയിൽ ഇല്ലാത്തതുകൊണ്ട് ഞാൻ സൺഫ്ലവർ ഓയിൽ എടുത്തേക്കുന്നത്. അങ്ങനെ എണ്ണയൊക്കെ ചൂടായി വന്നിട്ടുണ്ട്. അതിലോട്ട് നമുക്ക് ആവശ്യത്തിനുള്ള സ്പൈസസ്, അതായത് ബേ ലീഫ്, പട്ട, ഗ്രാമ്പു, ഏലക്ക, സ്റ്റാറ്, പിന്നെ കുറച്ച് പെരുംജീരകം, ഇതെല്ലാം കൂടെ നമുക്ക് ഇട്ട് കൊടുക്കുക. മൂത്ത അതിൻ്റെ മണമൊക്കെ വരുന്ന നമ്മൾ നമുക്കൊന്ന് ഇളക്കി കൊടുക്കുക. മസാലയൊക്കെ ചെറുതായിട്ട് മൂത്ത് വന്നിട്ടുണ്ട്. അതിലോട്ട് നമുക്കിനി ആവശ്യത്തിനുള്ള വെളുത്തുള്ളി, ഇഞ്ചി, ഞാൻ കുറച്ചധികം വെളുത്തുള്ളിയും ഇഞ്ചി കുറച്ചും എടുത്തിട്ടുള്ളൂ കേട്ടോ. രണ്ട് ഇട്ട് കൊടുത്തിട്ട് അതൊന്ന് ചെറുതായിട്ടൊന്ന് ബ്രൗൺ ഷെയ്ഡ് ആകുന്ന വരെ നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം. അങ്ങനെ നമ്മളുടെ ഇഞ്ചിയും വെളുത്തുള്ളിയും നന്നായിട്ട് ഒരു ബ്രൗൺ ഷെയ്ഡായിട്ടുണ്ട്. അതിലോട്ട് നമുക്ക് ആവശ്യത്തിനുള്ള പച്ചമുളക് ഇട്ട് കൊടുക്കുക. അങ്ങനെ പച്ചമുളകിൻ്റെ ഒക്കെ മണം മാറി വന്നപ്പോഴേക്കും നമുക്ക് ആവശ്യത്തിനുള്ള സവാള ഇട്ട് കൊടുക്കാം. ഞാൻ രണ്ട് മുഴുവൻ സവാള എടുത്തിട്ടുണ്ട്. ഇപ്പോൾ ഇട്ട് കൊടുത്തിട്ട് നമുക്ക് ജസ്റ്റ് ഒന്ന് വാട്ടിയെടുക്കാം. സവാളയൊക്കെ നല്ല അടിപൊളിയായിട്ട് വഴണ്ട് വന്നിട്ടുണ്ട്. ഇതിനകത്തോട്ട് നമുക്കിനി നമ്മുടെ പൊടികൾ ആഡ് ചെയ്ത് കൊടുക്കണം. അത് നമുക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി, ഒന്നര രണ്ട് ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി, ഒരു അര ടേബിൾ സ്പൂൺ പെരിഞ്ജീരകപ്പൊടി, സോറി കേട്ടോ, അര ടേബിൾ സ്പൂൺ ഗരം മസാലപ്പൊടിയായിരുന്നു. പിന്നെ ഒരു ഒരു ടേബിൾ സ്പൂണോളം കുരുമുളക് പൊടി. അത് നിങ്ങളുടെ എരിവും കുരുമുളകിനോടുള്ള ഇഷ്ടം അനുസരിച്ച് നമുക്ക് കൂട്ടിയും കുറച്ച് കൊടുക്കുക. എല്ലാം കൂടെ നന്നായിട്ടൊന്ന് ചെറിയ തീ വെച്ചിട്ട് ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. സവാളയും മസാല എല്ലാം കൂടെ നല്ല അടിപൊളിയായിട്ടൊന്ന് സെറ്റായി വന്നിട്ടുണ്ട്. നമുക്കിതിലോട്ട് കുറച്ച് ഒരു ഇളം ചൂടുവെള്ളം ഒഴിച്ചു കൊടുത്തിട്ട് ഒന്ന് ചെറുതായിട്ടൊന്ന് ലൂസാക്കി എടുക്കുക. ഒരുപാട് വെള്ളം വേണ്ട, നമുക്ക് ഈ മസാല ജസ്റ്റ് ഒന്ന് ലൂസാകാനായിട്ടുള്ള വെള്ളം മതി. ഒഴിച്ച വെള്ളവും മസാല എല്ലാം കൂടെ നല്ല അടിപൊളിയായിട്ടൊന്ന് കുറുകി സെറ്റായി വന്നിട്ടുണ്ട്. നമുക്ക് ഇനി ഇതിൻ്റെ അകത്തോട്ട് നമ്മൾ അരിഞ്ഞ് കഴുകി വൃത്തിയാക്കി വെച്ചിരിക്കുന്ന നമ്മളുടെ ചിക്കൻ, ഇപ്പം ഞാൻ ഒരു അര കിലോളം ചിക്കൻ എടുത്തിട്ടുണ്ട്, അര അര മുക്കാൽ കിലോ ചിക്കൻ എടുത്തിട്ടുണ്ട്. അപ്പോൾ അത് നമുക്ക് ഇട്ട് കൊടുക്കാം. എന്നിട്ട് നമുക്ക് എല്ലാം കൂടെ ഒന്ന് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക. ചിക്കനിൽ മസാല എല്ലായിടത്തും പിടിക്കുന്ന രീതിയിൽ നമ്മൾ നന്നായിട്ട് വട്ടത്തിലോ നീളത്തിലോ എങ്ങനെയെങ്കിലുമൊക്കെ ഇളക്കി കൊടുത്ത് ആ മസാല എല്ലാ സ്ഥലത്തും ഒന്ന് പിടിപ്പിക്കുക. നമുക്കിതൊരു അടപ്പ് വെച്ച് മൂടി വെക്കണം. നമ്മൾ വെച്ച ചിക്കനിൽ നിന്നൊക്കെ ചെറുതായിട്ട് വെള്ളം ഇറങ്ങാൻ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഈ സമയത്ത് നമുക്ക് ജസ്റ്റ് ഒന്നും കൂടെ ഒന്ന് ഇളക്കി കൊടുത്തിട്ട് നമുക്കൊരു അര കപ്പ് വെള്ളവും ഒരു രണ്ട് കപ്പോളം തേങ്ങാപ്പാൽ, രണ്ടാം തേങ്ങാപ്പാൽ, മുക്കാൽ കപ്പ് വെള്ളം ആദ്യം ഒഴിച്ചു കൊടുക്കുക. അതേപോലെ തന്നെ രണ്ടാം തേങ്ങാപ്പാലൂടെ ഒഴിച്ചു കൊടുത്തിട്ട് നമുക്ക് ചിക്കൻ നന്നായിട്ട് വേവിക്കാൻ വെക്കാം. നന്നായിട്ട് ഇളക്കി യോജിപ്പിക്കുക. ഇനി നമുക്കിത് മൂടി മീഡിയം ഹൈ ഫ്ലെയിമിൽ വെച്ച് നന്നായിട്ട് തിളച്ച് അത്യാവശ്യം ഒന്ന് കുറുകി വരുന്നിടം വരെ നമുക്കൊന്ന് വെയിറ്റ് ചെയ്യാം. അങ്ങനെ നമ്മളിത് ഏകദേശം നല്ല തിളച്ച് വന്നിട്ടുണ്ട്. നമുക്കിനി ഇത് ഇത് ഏകദേശം ഒന്ന് ചെറുതായിട്ടൊന്ന് കുറുകി വന്നിട്ടുണ്ട്. നമുക്കിനി ഇത് കുറച്ച് നേരം കൂടെ തുറന്ന് വെച്ച് ഒരു മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് ഇത് കുറച്ചുകൂടെ ഒന്ന് കുറുകി വരുന്നിടം വരെ നമുക്ക് വെയിറ്റ് ചെയ്യാം. അങ്ങനെ ചിക്കനൊക്കെ നല്ല അടിപൊളിയായിട്ട് കുറുകി വന്നിട്ടുണ്ട്. ഒന്നാം തേങ്ങാപ്പാൽ ഒഴിച്ചു കൊടുക്കുക. കുരുമുളക്, അല്പം കൂടെ ഗരം മസാല, അല്പം കറിവേപ്പിലയും കൂടെ ഇട്ട് കൊടുത്തിട്ട് നമുക്കിതൊന്ന് നന്നായിട്ട് ഇളക്കാം. ഞാൻ ശ്രദ്ധിക്കാനുള്ളത്, ഒന്നാം തേങ്ങാപ്പാൽ ഒഴിച്ചിട്ട് തിളപ്പിക്കാൻ വെക്കല്ല്. ജസ്റ്റ് പിന്നെ ഇത് മൂടി തീ ഓഫാക്കി നമുക്ക് മാറ്റി വെക്കാം. ഇനി നമുക്ക് കുറച്ച് പാലപ്പം ചുട്ടെടുക്കാം. അപ്പോൾ അതിനുവേണ്ടി നമ്മളിവിടെ യു കെയിലൊക്കെ നമുക്ക് ഇങ്ങനത്തെ ഇൻഡക്ഷൻ ബേസ് ആയിട്ടുള്ള ഗ്യാസ് സ്റ്റൗസാണ് വരുന്നത്. അപ്പോൾ നമ്മൾ ഇതുപോലത്തെ ഒരു റിങ് നമ്മുടെ ഉണ്ട്. അപ്പോൾ ആ റിങ് വെച്ച് കൊടുത്തിട്ട് അതിൻ്റെ മുകളിലാണ് നമ്മൾ ഈ പാലപ്പച്ചട്ടി വെക്കിരിക്കുന്നത്. ഇതൊന്ന് ജസ്റ്റ് ഒന്ന് ചൂടായി വരുന്നതിന് വരെ നമുക്കൊന്ന് വെയിറ്റ് ചെയ്യാം. അങ്ങനെ നമ്മുടെ പാത്രം ചൂടായി വന്നിട്ടുണ്ട്. നമുക്കതിലോട്ട് നമ്മുടെ മാവ് ഒഴിച്ചു കൊടുത്ത് നമ്മുടെ പാലപ്പം സെറ്റാക്കി എടുക്കാം. പാലപ്പമൊക്കെ സെറ്റായി വന്നിട്ടുണ്ടെന്ന് തോന്നുന്നു. നമുക്ക് തുറന്ന് നോക്കാം. ഓക്കെ, നമ്മുടെ പാലപ്പമൊക്കെ ഓക്കെ അത്യാവശ്യം നല്ല അടിപൊളിയായിട്ട് സെറ്റായി വന്നിട്ടുണ്ട്. നമുക്കതൊരു പ്ലേറ്റിലോട്ട് മാറ്റാം. അങ്ങനെ നമ്മളുടെ പാലപ്പവും സെറ്റായി വന്നിട്ടുണ്ട്. ഇത് നമ്മുടെ താറാവ് മോഡൽ സ്റ്റൈൽ ചിക്കൻ കറി. നമുക്കിനി ഇത് രണ്ടും കൂടെ അങ്ങനെ ഉണ്ടെന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാം. അപ്പം നിങ്ങൾക്കും കുട്ടനാട് താറാവ് കറി ട്രൈ ചെയ്യണമെങ്കിൽ നിങ്ങളൊന്ന് ഉണ്ടാക്കി നോക്കിയാൽ മതി കേട്ടോ. അടിപൊളി സാധനമാണ്. എന്തായാലും നിങ്ങളെല്ലാവർക്കും ഇഷ്ടപ്പെടും. ഒരു കുഞ്ഞു പീസ് എടുത്ത് ചിക്കനും കൂട്ടി പിടി അടിപൊളി സാധനമാണ് കേട്ടോ. അപ്പം ഞാനെന്തായാലും ഇത് പെട്ടെന്ന് കഴിച്ചിട്ട് വരാം. അപ്പം മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണുന്നതുവരേക്കും സീ ഫോർ now, by.